ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു 399-ൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 450-ക്കകത്ത് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കിൽ വരുന്ന ജോർജറ്റ് കുർത്തീസാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതിന് മുന്നേ തന്നെ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ, വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളുക. നമുക്കിനി ഓരോ ടോപ്പായിട്ട് നോക്കാം. ഫസ്റ്റ് വരുന്ന ഈ ഒരു 399-ന്റെ ടോപ്പാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാനായിട്ട് ഞാൻ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ ദേ നല്ല ഹാൻഡ് വർക്കിൽ വരുന്ന ഒരു ഡാർക്ക് പർപ്പിൾ കളറിൽ വരുന്നൊരു വെറൈറ്റി കളറാണ് ഈ ഒരു ടോപ്പിൽ വരുന്നത്. ഇതൊരു സ്ലിറ്റഡ് ടോപ്പാണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 ആണ്. അതേപോലെ തന്നെ ലൈനിങ് കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു ടോപ്പാണ്. നല്ല മിറർ വർക്കും അതുപോലെ ബീഡ്സ് വർക്കൊക്കെയാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടോപ്പ്. അപ്പം അതിന്റെ തന്നെ വെറൈറ്റി ആയിട്ടൊരു കളർ ഷെയ്ഡാണ് ഈ വരുന്നത്. ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്. ഇതും സെയിം പാറ്റേൺ തന്നെയാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇതും സ്ലിറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ 3999-ന്റെ രണ്ട് ടോപ്സാണ്, യെല്ലോയും ഈ ഒരു കളറും. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ദേ ഈ ഒരു ടോപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 430 രൂപയാണ്. അപ്പോൾ ഇതിൽ നല്ല ഹാൻഡ് വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് നെക്ക് പോർഷനിലായിട്ട്. ഇതിന്റെ കളർ വരുന്ന ഒരു വൈൻ റെഡ് കളറാണ്, ഡാർക്ക് വൈൻ റെഡ് ആണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇത് സ്ലിറ്റഡ് അല്ല, എ ലൈനായിട്ട് വരുന്ന ഒരു ടോപ്പാണ്. ഈ ഒരു ടോപ്പ് എ ലൈൻ ആണ്. നല്ലൊരു ലെങ്തിൽ കിടക്കുന്ന ടോപ്പാണ്. ഏകദേശം ഒരു 46 ആ ഒരു ലെങ്തിൽ വരുന്ന ഒരു ടോപ്പാണിത്. അപ്പോൾ ഇതിന്റെ റേറ്റ് 430 ആണ്. ഓർഡർ ചെയ്യാനായിട്ട് താഴെയുള്ള വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ദേ ഈ ഒരു അതേ സെയിം വർക്കിൽ വരുന്ന ഡാർക്ക് ഗ്രീനിൽ വരുന്ന ഒരു കളറാണ്. അതിൽ നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് നെക്ക് പോർഷനിലായിട്ട്. ഇതിന്റെ സ്ലീവ് വരുന്നത് ദേ ഇതേപോലെ തന്നെ 3/4 ആണ്. സ്ലീവിൽ ഇത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, അല്ലാതെയുള്ളൊരു ടോപ്പാണ്. ഇതും എ ലൈൻ ടോപ്പാണ്. ഇതിലും നല്ല ഹാൻഡ് വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലീവിൽ ലൈനിങ് ഇല്ല. നെക്സ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വർക്ക് വരുന്ന നെക്ക് പോർഷനിൽ നല്ല വർക്കിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ഒരു ഡാർക്ക് ബ്ലൂ കളറാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതും എ ലൈൻ ആണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് 3/4 ആണ്. ദേ ഇതേപോലെ നല്ലൊരു ബീഡ്സ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കുമാണ് ഇതിന്റെ നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 449 ആണ്. 449 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് എ ലൈനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് താഴെയുള്ള വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ബ്ലൂവിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡാണ് നെക്സ്റ്റ് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത് ഒരു റാണി പിങ്ക് കളറാണ് കേട്ടോ. നല്ലൊരു ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ദേ അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 ആണ് സ്ലീവ്. ഇതും എ ലൈനായിട്ടുള്ളൊരു ടോപ്പാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബാക്കിയുള്ളിടത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഏകദേശം ഒരു 6 ടോപ്പ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെയുള്ള വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ല നല്ല